ഗായത്രിയെ ആരുപാസിക്കുന്നുവോ ലോകം അവർക്ക് ചുറ്റിലുമായി ഭ്രമണം ചെയ്യും. ലോകം അവർക്ക് ചുറ്റിലുമായി ഭ്രമണം ചെയ്യും. ഗായത്രിയെ ഉപാസിക്കുന്ന സാധകന് ചുറ്റും പ്രകൃതീശ്വരി താലവുമെടുത്ത് നടക്കുമെന്ന് ഗുരുവാക്യമാണ്. ഗുരുവാക്യമാണ്. എന്തുകൊണ്ട്? അതിന് വശാദേവിയുടെ അനുഗ്രഹമുള്ളത് കൊണ്ട്. അപ്പൊ ഈ കുറെ ലോകം നമ്മുടെ ചുറ്റും നടന്നിട്ട് നമുക്കിത് ഭാരാവില്ലേ? അങ്ങോട്ട് തിരിഞ്ഞ ആളുകളാ, ഇങ്ങോട്ട് തിരിഞ്ഞ ആളുകള് അല്ല. അപ്പോൾ പറയും, മനുഷ്യന്മാരല്ല, മനുഷ്യന്മാരല്ല, ദേവതകളാണ് നിങ്ങളിൽ ആകർഷിതരാവുന്നത്. ഒരു ബ്രഹ്മചാരിക്ക് കഴിഞ്ഞ ദിവസം നമ്മളൊരു കുഞ്ഞിന് ബ്രഹ്മോപദേശം നൽകി. പറയും, ഒരു ബ്രഹ്മചാരിക്ക് ബ്രഹ്മോപദേശം അഥവാ ഗായത്രി ഉപദേശം നൽകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ദേവതകളാണ്. കാരണം ദേവതകൾക്ക് വന്ന് കുടിയിരിക്കുവാൻ പറ്റിയ ഉത്തമമായ ഒരു ശരീരത്തെ ഒരു ആചാര്യൻ അവർക്ക് നൽകുന്നു. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞിന് ഉപനയനം നടത്തുമ്പോ അല്ലെങ്കിൽ ബ്രഹ്മോപദേശം കൊടുക്കുമ്പോൾ അനുഗ്രഹീതനാവുന്നത് ആയുസ് കൂടുന്ന ആചാര്യനാണ്. കിളവന്മാരുടെ കാര്യമല്ല പറഞ്ഞത്, കുഞ്ഞുങ്ങൾക്ക് ഉപദേശം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇന്ന് ആചാര്യനാ എനിക്ക് നാളെ ദീക്ഷ തരണം എന്നൊക്കെ പറഞ്ഞ് നാളെ ഞാൻ ഇവിടെ ഇറങ്ങുമ്പോൾ ആൾക്കാർ വരും. അതിനെ കുറിച്ചല്ല പറഞ്ഞത്. അതായത് വാഗ്ദേവതയാകട്ടെ, മതിയുടെ ദേവതയാകട്ടെ, അനന്തകോടി ബ്രഹ്മാണ്ടത്തിലെ 33 കോടി ദേവതകളും, 12 ആദിത്യന്മാരാകട്ടെ, അഷ്ടവസുക്കളാകട്ടെ, ഏകാദശ രുദ്രന്മാരാകട്ടെ, എത്രയും 11 രുദ്രന്മാർ, 11, 12 ആദിത്യന്മാർ, എത്രയും 11 12 എത്രയും 23, 8 അഷ്ടവസുക്കൾ എത്രയും 30, ഇന്ദ്രൻ പ്രജാപതി എത്രയും 33. ഇതാണ് 33 കോടി ദേവതകൾ. 33 കോടികളിലുള്ള 33 ദേവതകൾ, അതാണ് 33 കോടി ദേവത എന്ന് പറയുന്നത്. അല്ലാണ്ട് 3 കോടി 30 ലക്ഷത്തി എന്നാ അല്ല, 33 കോടി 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 എന്നല്ല. ശരി, ഈ 33 കോടി ദേവതകളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും അഷ്ടവസുക്കളും ഇന്ദ്രനും പ്രജാപതിയും ഈ ബ്രഹ്മചാരിയിൽ കയറിയിരിക്കും. അതുകൊണ്ട് ഒരു ബ്രഹ്മോപദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ദേവതകൾ പുഷ്പവൃഷ്ടി ചെയ്യുന്ന പറയും. ദേവതകൾ പുഷ്പവൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ദേവതകൾക്ക് വസിക്കുവാനുള്ള ഇടമായി മാറണം സാധകന്മാരുടെ ശരീരം.
ദേവതകൾക്ക് വസിക്കാനുള്ള ഇടമായി മാറണം. ഇത് ദേവപുരിയാണെന്ന് വേദം പറയുന്നു. അഷ്ടാചക്ര നവദ്വാര ദേവാനാം പൂരയോധ്യ തസ്യ ഹിരണ്യയകോശഃ സ്വർഗോ ജ്യോതിഷാവൃത എന്നാണ് അഥർവവേദം പറയണത്. 8 ചക്രങ്ങളും 9 ദ്വാരങ്ങൾ നവദ്വാരങ്ങളുമുള്ള ദേവപുരിയായ അയോധ്യയാകുന്നു ഈ ശരീരം എന്ന് പറയുന്നത് അഥർവവേദമാണ്. ഫൈസാബാദിലുള്ള നഗരത്തിന്റെ പേരും അയോധ്യ എന്നായിരിക്കാം. പക്ഷെ എന്റെയും നിങ്ങളുടെയും ശരീരത്തിന് ഈശ്വരൻ നൽകിയ പേര് അയോധ്യ എന്നാണ്. അപ്പൊ ഇത് ദേവപുരിയാണ്. എന്നാൽ ഇവിടെ ദേവതകൾക്ക് വസിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലെങ്കിൽ അത് ഉടനടി മാറ്റും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേ ചാത്മഹനോ ജനാഃ. യജുർവേദം ഇതേ മന്ത്രം തന്നെ ഈശാവാസ്യത്തിലുണ്ട് അല്ലേ? അസുര്യാ നാമത്തെ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേ ചാത്മഹനോ ജന. ഇത് ദേവപുരിയാണെന്ന് തിരിച്ചറിയാതിരിക്കുകയും അവനവന്റെ ഉള്ളിലെ ആത്മചൈതന്യത്തെ നിഹനിക്കും വിധം ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നവർ തമസിനാൽ മൂടപ്പെട്ട ആന്ധ്യത്തെ പ്രാപിക്കും. അസുര്യ നാമത്തെ ലോക അന്ധ, ഇരുട്ടുകൊണ്ട് മൂടപ്പെട്ട അന്ധതയുടെ ലോകങ്ങളെ അവർ പ്രാപിക്കും. ആര്? ഇങ്ങനെ ആത്മഹനനം ചെയ്യുന്നവർ. ആത്മഹനനം ചെയ്യാന്ന് പറഞ്ഞാൽ ത്രാങ്ങാലി അപ്പുറം റെയിൽ പോയി വണ്ടിക്ക് തലവയ്ക്കാന്നല്ല അർത്ഥം. അതും അങ്ങനെ തന്നെയാണ്. ആത്മാവിനെ ഹനിക്കാനൊന്നും പറ്റില്ല, അതല്ല ആത്മഹനനം എന്ന് പറഞ്ഞാൽ അതല്ല അർത്ഥം. അവനവന്റെ ജീവിതം ശരീരം ദേവപുരിയാണെന്ന് തിരിച്ചറിയാതെ അവനവന്റെ ഉള്ളിലെ ആത്മചൈതന്യത്തെ നിഹനിക്കും വിധം ആര് അവരവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുവോ അവർ ആത്മഘാതികളാണ്. എന്റെ വാക്കല്ല, വേദവാണിയാണ്. അപ്പോൾ എന്താ വേണ്ടത്? ഏറ്റവും നല്ലത് എന്താ? ഏറ്റവും നല്ലത് ലീലയാടുക. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്.
അതൊരു മര്യാദയ്ക്കൊക്കെ ഒരു 8:10 മിനിറ്റിലൊക്കെ അടിയാണ്. സ്വാഭാവിക, we can be simple അല്ലെ? വളരെ ലളിതമായിട്ട് നാലാളോട് മര്യാദയ്ക്ക് ചിരിച്ച് കളിച്ച് വർത്തമാനം പറയാലോ, കുറഞ്ഞ പക്ഷം ഏറ്റവും മര്യാദയ്ക്ക് പെരുമാറാലോ. ഒരു പുതിയ അറിവ് നമ്മിലേക്ക് വന്നാൽ അതിനെ ഭക്ത്യാദരവോടുകൂടി ആദരിക്കാലോ. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ ദിവ്യത്വം വളരാൻ തുടങ്ങും. കാരണം ദേവതകൾ ഒരിക്കലും മുഖത്ത് നോക്കി കാര്യം പറയില്ല. അതെന്താ അങ്ങനെ? അതങ്ങനെയാ. പരോക്ഷപ്രിയാഹി ദേവാഹ പ്രമാണം. ദേവതകൾ പരോക്ഷപ്രിയരാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും ചിലരൊക്കെ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്, അതെ ഞാനൊന്നും മനസ്സിൽ വെക്കില്ല, ഉള്ള കാര്യം മുഖത്ത് നോക്കി ഇങ്ങോട്ട് പറയും, ഞാനൊന്നും ആലോചിക്കില്ല, ഉള്ളതേ ഞാൻ പറയില്ലൂ, ഞാനൊരു കള്ളത്തരം പറയില്ല, എനിക്കാരെയും പേടിയൊന്നുമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ മുഖത്തടിച്ചാണ് ഞാൻ പറയും, എനിക്കൊരു മടിയില്ല. എന്നാൽ ഇങ്ങനെ പറയുന്നവരുടെ ഉള്ളു ഒരു പക്ഷെ ശുദ്ധമായിരിക്കാം. ലോകത്തിനാർക്കും ഇവനിഷ്ടമല്ല, ഒരിക്കലും ഇഷ്ടാവില്ല. ഉള്ള കാര്യം മുഖത്തടിച്ച് പറയുന്നവനെ ലോകത്താർക്കും ഇഷ്ടമല്ല. കാരണം എന്താ അറിയോ? അവർ അസുരന്മാരാണ്. അതുകൊണ്ടാണ് അവരിലുള്ളത് ദേവത്വമല്ല. അവരെത്ര തന്നെ നിഷ്കളങ്കത അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അവർ അസുരന്മാരാ, ഒരു സംശയമില്ല. എന്റെ നിർബന്ധനല്ല. കാരണം പരോക്ഷമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം. മുഖത്തടിച്ച മാതിരി കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കിഷ്ടമാണോ? നിങ്ങൾക്കിഷ്ടമാണോ? അല്ല, അല്ല. മുഖത്തടിച്ച മാതിരി കാര്യങ്ങൾ പറയുന്ന ആർക്കും ഇഷ്ടമല്ല. അത് അസുരന്മാരുടെ സ്വഭാവമാണ്. പരോക്ഷപ്രിയാഹി ദേവാഹ, പരോക്ഷമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഈശ്വരൻ പരോക്ഷമായാണ് നമുക്ക് അറിവ് തരുന്നത്. അറിവ് തരാൻ വേണ്ടിയാണ് ഈ ബ്രഹ്മാണ്ടമാകുന്ന ഈ വേദത്തെ, ഈ പ്രപഞ്ചവേദത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ പ്രപഞ്ചവേദത്തെ അനുഭവിച്ച ഋഷീശ്വരന്മാരാണ് ബ്രഹ്മവേദത്തെ, ശബ്ദവേദത്തെ അവരിലൂടെ പുനഃസൃഷ്ടിച്ചത്. അത് എന്തുകൊണ്ടാണ് സാധിച്ചത്? ലീലയെക്കുറിച്ച് ലീലയാടുന്ന സ്വഭാവം ഉണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ ലീലാവിനോദന്മാരുടെ പേരാണ് വ്യാസൻ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ എന്നൊക്കെ പറയുന്നത്. അവര് ഗൗരവ ബുദ്ധിക്കാരാ, ഗൗരവ മുഖക്കാരല്ല. ഗൗരവ ബുദ്ധിയും ഗൗരവ മുഖവും രണ്ടും രണ്ടാ. അത് അഹങ്കാരവും ഗൗരവ മുഖവുമാണ്. ഗൗരവ ബുദ്ധി എന്ന് പറഞ്ഞാൽ വിഷയത്തിന്റെ ഗുരുത്വത്തെ, ഗൗരവം എന്ന് പറഞ്ഞാൽ something that relates with guru, ഗുരുവുമായി ബന്ധമുള്ളതാണ് ഗൗരവം.
ഗുരുവുമായി ബന്ധമുള്ളതാണ് ഗൗരവം. ആ ഗുരു, അപ്പൊ ഗുരു എന്ന് പറയുന്ന വിഷയത്തെ സമീപിക്കുമ്പോൾ അത്രയും ഭയഭക്തികളോടെ സമീപിക്കുക, അതിനാണ് ഗൗരവം എന്ന് പറയുക. ഗൗരവ ബുദ്ധി, അതിന്റെ ഗൗരവ മുഖമല്ല. ഓ, വരേണ്യമായത് ഗൗരവ ബുദ്ധിയാണ്, ലാളിത്യമാണ്.
ഓ.